ദരിദ്രവാസികളായ ആൾക്കാർ പെട്ടെന്ന് പണം ഉണ്ടാക്കാനായിട്ട് നിരോധിച്ച സാധനങ്ങളെല്ലാം വിൽക്കും. നിരോധിക്കരുത്. ചാരായം നിരോധിച്ച സമയത്ത് ഞാൻ എ കെ ആന്റണിയെ പോയി നേരിട്ട് കണ്ട് പറയുകയും എഴുതി പബ്ലിഷ് ചെയ്ത് അയാൾക്ക് കൊടുത്ത കത്ത്, നിരോധിച്ചാൽ ക്രിമിനലായ സമൂഹം ഉണ്ടാകും. ലോകത്തെന്നും തെളിവായത്. അഗ്രസീവായിട്ട് ദരിദ്രരായ ആൾക്കാർ വിൽക്കും. ഇത് വില വലുത് കൂടുതലായത് കാരണം കൊണ്ട് ഉപയോഗിക്കുന്നവർ വീണ്ടും അവർക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവർ വിൽക്കുന്നവരായിട്ട് മാറും. ഇത് ഈ ഇത് നിരോധനം കൊണ്ടാണ് നാട്ടിൽ സുലഭമായി ഈ മയക്കുമരുന്ന് കിട്ടുവാണെന്ന് വെച്ചോ, ആർക്ക് വേണം പിന്നത്?
എന്ത് വെളി വിവരക്കേടാണ് ഈ പുള്ളി പറയണേ? ഇയാൾ എന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ? സുലഭമായി കിട്ടിയ എല്ലാവരും പിന്നെ പിന്നെ നിർത്തിക്കോളൂന്നോ? ഏ ഈ കഞ്ചാ ഈ ചാരായം പോയി സമരം നിർത്താൻ താൻ ആവശ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു കേട്ടു. ഇപ്പോൾ ചാരായം നിരോധിച്ച അന്ന് ഒരുപാട് പേരെ കണ്ണ് കണ്ണ് ആ കണ്ണുകളും പോയി, ഒരാൾ ഒരുപാട് പേര് മരിച്ചും പോയി. അവരവരുടെ കുടുംബത്തിനും അവരവർക്കും നഷ്ടം വന്നു. അതുകൊണ്ടാണ് ചാരായം നിരോധിച്ചത്. മദ്യപാനമൊക്കെ ഇപ്പോഴും ഉണ്ട് എങ്കിലും അവയ്ക്കും രോഗകാരണങ്ങളുണ്ട്. അത് ലിമിറ്റഡായിട്ടേ കൊടുക്കുന്നുള്ളൂ. പിന്നെ ഈ മയക്കുമരുന്ന് കഞ്ചാവൊക്കെ ഇവിടെ കൊണ്ട് വിൽക്കാമെന്ന് അതിങ്ങനെ സുലഭമായിട്ട് പണക്ക പണം ഉണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ വിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പേര് നശിച്ചുകൊണ്ടിരിക്കും. അത് അഡിക്ഷനായിട്ടുള്ളൊരു ലഹരിയാണത്. അത് ഒരു ദിവസം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വലിച്ചു കഴിഞ്ഞാൽ അതില്ലാതെ പറ്റില്ല എന്നറിയാം. പിന്നെ ഡ്രഗ് അടിക്കുന്നവരെയൊക്കെ താൻ പോയിരുന്ന് കാണും, ഡ്രഗ് അഡിക്റ്റ് ആയിട്ടിരിക്കുന്നവരെ. അത് അധികം പിള്ളേരും ചെറുപ്പക്കാരൊക്കെയാണ്. എത്ര തലമുറയാണ് നശിച്ചു പോണേന്നറിയോ ഈ ചെറുപ്പക്കാരും പിള്ളേരും. ഏ ഒരു പ്രായം എത്തുന്നതിന് മുമ്പ് ഈ മാതിരി ഡ്രഗ് അടിച്ച്, അവർ ഡ്രഗ് എന്ന് പറഞ്ഞാൽ അടിച്ചാൽ അവർ അഡിക്റ്റഡ് ലഹരികളൊക്കെയാണ് ഈ ഡ്രഗും കഞ്ചാവൊക്കെ. അതുകൊണ്ടാണ് ഇത് ശക്തമായിട്ട് അത് നിരോധിക്ക നിരോധിക്കപ്പെട്ടത്. അധികം വിദ്യാർത്ഥികളൊക്കെയാണ് പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ താനൊന്നും അതൊന്നും കാണാറില്ലേ? ചുമ്മാ വെളിവില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.